ഇപ്പോൾ വെരിക്കോസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ കാലിൻ്റെയാണല്ലോ എപ്പോഴും എടുത്ത് പറയുന്നത് കാലിൽ നിരമ്പ് തടിച്ച് വരിക അല്ലെങ്കിൽ ചിലർക്ക് കാലിന് വൃണമാകുക അല്ലെങ്കിൽ കാല് കറുത്ത് വരിക അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷനാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് പക്ഷേ ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന കാര്യം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും വരാം ശ്രദ്ധിച്ചിട്ടില്ലേ ചിലരോട് ഉപയോഗിക്കുമ്പോൾ എനിക്ക് വെരിക്കോസ് ഒന്നുമില്ല പക്ഷേ എനിക്ക് കാലിന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് സത്യം പറയാം അതും വെരിക്കോസ് ആണ് അപ്പോൾ ഓൾറെഡി താങ്ങാൻ പറ്റാതിരിക്കുന്ന ഒരു ശരീരപ്രകൃതവും അതിൻ്റെ കൂടെ ഈ വെയിറ്റ് കൂടെ കയറി വരുമ്പോഴത്തേനും പ്രഷറോട് കൂടുമ്പേനും ഹോർമോണൽ വേരിയേഷനോട് വരുമ്പോഴത്തേനും അവർക്ക് അന്നേരമാണ് തുടങ്ങുന്നത് ഈ ചില കാര്യങ്ങൾ നമ്മൾ ഫുഡ് ഫോക്കസ് ചെയ്തെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ അതുകൊണ്ട് ഇത് സക്സസോ ഫെയിലിയറോ എന്നുള്ളതിനെക്കാട്ടിലും ഇപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ചികിത്സിക്കുന്ന ധാരാളം ആളുകൾക്ക് ഇത് വരുന്ന വരുന്ന രോഗമാണോ രോഗമാണോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ ആണല്ലോ എപ്പോഴും എടുത്ത് പറയുന്നത് കാലിൽ നിരമ്പ് തടിച്ച് വരിക അല്ലെങ്കിൽ ചിലർക്ക് കാലിന് മൃണമാകുക അല്ലെങ്കിൽ കാല് കറുത്ത് വരിക അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷനാണ് നമ്മൾ വെരിക്കോസ് വെയിൻ പക്ഷേ ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന കാര്യം ശരീരത്തിന്റെ ഏത് ഭാഗത്തും വരാം വെയിനുകൾക്ക് അതിൻ്റെ ഇലാസ്റ്റിസി ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുകയും അത് വികസിച്ച് വരുമ്പോഴാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് അത് നമ്മുടെ കണ്ണിലും വരാം അതിപ്പം പൈൽസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഓക്കെ അത് വെയിൻ വികസിച്ച് വരുന്ന സംഭവം തന്നെയാണ് അതേപോലെ തന്നെ വൃഷ്ണങ്ങളുടെ ഭാഗത്ത് വികസിച്ച് വരുന്നതുകൊണ്ട് വെരിക്കൂസിൽ എന്ന് പറയും അപ്പം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും നമ്മുടെ ആർട്ടറീസ് പോകുന്നതും വെയിന് പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രശ്നങ്ങളുണ്ടാകാം അപ്പൊ കാലെന്ന് പറയുന്ന കാര്യങ്ങളാണ് ഭൂരിഭാഗം നമുക്ക് എടുത്തു പറയുന്നത് എന്താന്ന് വെച്ചാൽ അവിടെയാണ് ഭൂരിഭാഗം ആളുകളുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അതിന്റെ അർത്ഥം അത് മാത്രമല്ല പല സ്ഥലങ്ങളിലായിട്ട് ഇത് ഒരാളുടെ സാധ്യത ഒരു വാസ്കുലർ ഡിസീസാണ് അപ്പോൾ അതിനകത്ത് നമുക്ക് രക്തക്കൊഴവുകൾ ചുരുങ്ങാം വികസിക്കാം ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു വാൽവുണ്ട് ഇങ്ങനെ താഴേന്ന് ബ്ലഡിന് മുകളിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു വാൾവുണ്ട് ഈ വാൽവ് ഈ രീതിയിൽ നമ്മളിങ്ങനെ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് വിടുമ്പോഴാണ് താഴെന്നുള്ള ബ്ലഡ് മുകളിലേക്ക് വരും അപ്പം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു നമ്മുടെ കാഫ് മസിൽ മസിൽസ് ഈ മസിൽ ഇങ്ങനെ കവർ ചെയ്ത് പിടിച്ചിരിക്കും അപ്പോഴാണ് ഇത് ഒരു പരിധി കൂടുതൽ വികസിക്കാതെ വികസിക്കാതിരിക്കുകയും അതിൻ്റെ ഉള്ളിൽ ഇത് നന്നായിട്ട് ഇതിങ്ങനെ ടച്ച് ചെയ്തിട്ട് താഴേന്ന് മുകളിലേക്ക് ബ്ലഡിന് വിടും പക്ഷെ ഈ വെയിൻ വികസിച്ച് കഴിയുമ്പം ഈ ടച്ച് ചെയ്യുന്ന സംഭവം മാറിയിട്ട് ഇതിങ്ങനെ വരും അപ്പോൾ ഈ ബ്ലഡ് ഫുള്ളായിട്ട് കീറും അതേപോലെ തന്നെ താഴും അപ്പം ഒരു എയ്റ്റി പെർസെൻ്റ് പോയാൽ ഒരു ഫോർട്ടി പെർസെൻറ്റ് വീണ്ടും താഴും അപ്പം അങ്ങനെ ഇതിങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ നമ്മുടെ കാലിൻ്റെ വെരുക്കോസ് പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് അപ്പോൾ അതിന് പല രീതിയിലുള്ള കാരണമുണ്ട് അതിന് പല സ്റ്റേജുണ്ട് ആദ്യം നമ്മൾ ഈ ചിലന്ത് വില പോലെ ഇങ്ങനെ സ്പ്രെഡായി കിടക്കുന്ന രീതിയിലുള്ള വെയിനുകളായിരിക്കും പക്ഷെ അത് വേദന ബുദ്ധിമുട്ടുണ്ടാകണമെന്നൊന്നുമില്ല ചിലർക്ക് ഒന്നോ രണ്ടോ വെയിനുകൾ ഇങ്ങനെ തടിച്ച് വരുന്ന രീതികൾ കാണും അപ്പോൾ അതാണ് ഈ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കാലിൻ്റെ ഒരു വേദനയായിട്ടും കെട്ടുകിഴപ്പായിട്ടും ഉണ്ടാകുക അതായത് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നിൽക്കുമ്പോഴത്തേനും കാല് കിടക്കാൻ തുടങ്ങും നമുക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടാണ് അതായത് നമുക്ക് നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ കസേര തപ്പിക്കണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റുമോ ഇരിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്ക് വരും കഴക്കുക എന്നുള്ളതാണ് അപ്പം ഇങ്ങനെ ഇങ്ങനെ ഊർന്ന് വരുന്ന പോലത്തെ ഉണ്ടാവും തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കാലില് മാറ്റം ഉണ്ടാവും അതായത് നോർമൽ കളറിൽ നിന്ന് ഒരു വയലറ്റ് കളറ് അല്ലെങ്കിൽ ബ്രൗൺ കളറ് അല്ലെങ്കിൽ ബ്ലാക്ക് കളറ് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കളർ മാറ്റങ്ങൾ തുടങ്ങുന്നതാണ് തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അത് തടിച്ചു കിടക്കുന്നിടത്തും വരാം അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഈ ചില ആളിലെ കാറ് കാണുമ്പോൾ ടാറിൽ മുക്കി എടുക്കുന്ന പോലെ ഫുൾ കാർ അത് സത്യം പറഞ്ഞാൽ ചെറിയ ചെറിയ ഡോട്ടുകളായിട്ടാണ് വരുന്നത് ആദ്യം ഈ വയലറ്റ് കളർ ഡോട്ടുകൾ വരും പിന്നെ ബ്രൗൺ ആയി മാറും പിന്നെ അത് ബ്ലാക്ക് ആവും സത്യം പറഞ്ഞാൽ ഇത് ഇന്റർണൽ ആയിട്ട് ബ്ലഡ് വെസൽസ് പൊട്ടുന്നതാണ് അപ്പം നമ്മളീ പുറത്തേക്ക് പൊട്ടുക എന്ന് പറയുന്നതാണല്ലോ നമ്മളീ രക്തം പുഴത്തേക്ക് വന്നു പൊട്ടി എന്ന് പറയില്ലേ പക്ഷേ ഇത് ഉള്ളിൽ പൊട്ടുക ചെറിയ ചെറിയ ബ്ലഡ് വെസൽസ് പൊട്ടിക്കഴിയുമ്പോൾ ആ ബ്ലഡ് ഒക്കെ ലീക്ക് ആയിട്ട് സ്കിന്നിലേക്ക് ടച്ച് ആകുമ്പോഴാണ് ഈ ഡിസ്കളറേഷൻ തുടങ്ങുന്നത് അപ്പം ഇതാണ് തേർഡ് സ്റ്റേജ് ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് ഇതിൽ നമുക്ക് കാലില് ചൊറിച്ചിലുണ്ടാകും അതായത് പല ആളുകളുടെയും ഈ കളർ മാറാൻ തുടങ്ങുമ്പോഴത്തേനും ചൊറിയാൻ തുടങ്ങും അപ്പൊ ഈ ചൊറിച്ചില് വരുന്ന സമയത്ത് അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് എന്ന് പറയുന്നത് കാരണം അടുത്തത് പൊട്ടും പുറത്തേക്ക് പൊട്ടാനായിട്ട് ബോഡി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മെത്തഡാണ് ഈ ചൊറിച്ചില് അപ്പൊ ചിലർ പറയാറുണ്ട് എനിക്ക് ചൊറിച്ചില് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഞാൻ ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങിയ സമയത്ത് ഒരു കോല് കൊണ്ടു എന്ന് പറയാറുണ്ട് ചിലർ പറയാനുണ്ട് ഈ ബൈക്കിൽ കിക്ക് അടിച്ച സമയത്ത് കൊണ്ടു അങ്ങനെ ഇതായി ചിലർ പറയാറുണ്ട് കൊതുക് അടിച്ചപ്പോ ഞാൻ ഇങ്ങനെ അടിച്ചതാണ് അങ്ങനെ ഇതായി അങ്ങനെ പല കാരണങ്ങളും പറയാറുണ്ട് പക്ഷേ ആക്ച്വൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പൊട്ടാൻ റെഡി ആയിരിക്കുന്ന ഒരു സമയമാണ് അത് ഓരോ കാരണങ്ങൾ വെച്ച് അത് പൊട്ടുന്നു ഇപ്പോൾ നമ്മളൊരു ഈ തൊട്ടാവാടി മുള്ളില്ലേ അപ്പോൾ വെറുതെ നടന്നു ആ മുള്ളു കൊണ്ടു മുറിഞ്ഞു പക്ഷേ വെലിക്കോസുള്ള ആളുകൾക്ക് അത് മുറിഞ്ഞെങ്കിൽ അത് കഴിയത്തില്ല കാരണം ആ ആ ഒരു ഏരിയ പൊട്ടി ബ്ലഡ് പുറത്തേക്ക് പോകാനായിട്ട് തയ്യാറായിരിക്കുന്ന ഒരു സമയത്തേക്ക് ഒരു കാരണം കൂടെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അപ്പോൾ ഓൾറെഡി അതിനൊരു വഴിയായി അപ്പോൾ അതിലേക്ക് പുറത്തിറങ്ങുന്നു പക്ഷേ ഇതിലൊരു രസകരമായിട്ടുള്ള കാര്യം തന്നെ ചിലത് ഫിഫ്ത് സ്റ്റേജ് വൃണമാകുക പൊട്ടി പുറത്തു പോയി കഴിഞ്ഞാൽ അത് കരിയത്തില്ല വൃണമായി കിടക്കും അത് ഇങ്ങനെ കാലങ്ങളോളം ഇങ്ങനെ കെട്ട് വെച്ച് ആൻറ്റിബയോട്ടിക്സും കഴിച്ച് പെയിൻ കില്ലറും കഴിച്ച് ഇങ്ങനെ പോകാം എന്നുള്ളത് ചെറിയൊരു പിന്നീട് വലുതാവും കാരണം ആ ഭാഗത്തേക്ക് നല്ല ശുദ്ധ രക്തം വന്നെങ്കിലല്ലേ കാര്യം ക്ലിയർ ആകുള്ളൂ അവിടെ ഒന്നാമതേ അവിടെ അടിഞ്ഞുകൂടി കിടക്കുന്ന രക്തമാണ് അപ്പം അത് ആ രക്തത്തിനകത്തേക്ക് നമ്മൾ വീണ്ടും കരിയാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഭക്ഷണ ക്രമവും വരും അതായത് സാധാരണ രീതിയിൽ എന്തുകൊണ്ടാണ് ഈ മുറിവുകൾ ഒരിക്കലും കരിയാത്തെന്ന് വെച്ചാൽ ചെറുതായിട്ട് തുടങ്ങിയിട്ട് വലിയതായി വലിയതായി വലുതായി വരും അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു ഭൂരിഭാഗം ഡോക്ടർമാരും പറയത്തില്ല കാരണം എന്ന് വെച്ചാൽ മരുന്ന് കൊടുത്താൽ ക്ലിയർ ആകുമെന്നുണ്ടെങ്കിൽ ആയുഷ്കാലം മുഴുവനും മരുന്ന് കഴിക്കാം പക്ഷേ അത് കരിയണം മരുന്ന് കഴിക്കുന്നത് നിർത്തണം എന്നുണ്ടെങ്കിൽ അവിടെ പ്രോട്ടീൻ പറ്റത്തില്ല അതായത് ആദ്യത്തെ മൂന്ന് സ്റ്റേജ് ഉണ്ട് അതായത് നരമ്പ് തടിച്ചു വരിക കെട്ടുകിടപ്പ് വേദന നീരൊക്കെ ഉണ്ടാകുക കളർ മാറുക ഈ കളറ് മാറി ചൊറിച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വെരിക്കോസ് വെയിൻ എന്ന കണ്ടീഷനിൽ നിന്ന് വെരിക്കോസ് എക്സിമ എന്ന് പറഞ്ഞ കണ്ടീഷനിലേക്ക് മാറി എന്നുവെച്ചാൽ അത് സ്കിൻ ഡിസീസ് അപ്പോൾ വെരിക്കോസ് എക്സിമ വരുന്ന എപ്പോഴാന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിനകത്ത് ഹെൽതി ആയിട്ടുള്ള ബാക്ടീരിയാസ് ഇല്ലാത്തതുകൊണ്ടോ അല്ല പല രീതിയിലുള്ള പ്രശ്നങ്ങളുമുണ്ട് ഈ പ്രോട്ടീനെ ദഹിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും അപ്പം നമ്മൾ പ്രോട്ടീനോട് എടുത്തു കഴിഞ്ഞ് ഈ ദഹിക്കാത്ത പ്രോട്ടീൻ ബ്ലഡിലേക്ക് വന്നിട്ട് ഈ ബ്ലഡ് വെസൽസിനുള്ളിലെ ലെയറിനൊക്കെ ഡാമേജ് ഉണ്ടാക്കിയിട്ട് ഇത് അവിടുന്ന് വിള്ളലുണ്ടാക്കി പുറത്തേക്ക് ഇറങ്ങും അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഈ കറക്കുന്നതും ചൊറിച്ചിലുണ്ടാകുന്നത് അപ്പോൾ ചൊറിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഈ സാധനം പുറത്തേക്ക് വരികയാണ് അന്നേരമാണിതിനൊരാശ്വാസം ഇവിടെ ഇറക്കിയിട്ട് പറ്റാത്ത സാധനം ബ്ലഡ് വഴി പുറത്തേക്ക് ചാടുക്കാം അപ്പം നമ്മളൊരു വഴി ഉണ്ടാക്കി കൊടുത്തു അവിടെ ഒരു മൃണമായി അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് ഇവിടെ എപ്പോൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് ഉണ്ടാവും ഒരു ഒരു കവിള് ചായ കുടിച്ചാൽ പറയും അതായത് പാൽ ഒഴിച്ച് അവിടെ പൊട്ടി പിടിക്കും കാല് ഇവിടെ നമ്മളൊരു സാമ്പാറിൽ പരിപ്പെട്ട സാമ്പാർ എടുത്തോ പൊട്ടി ഒലിക്കും ഇപ്പം മുട്ടയോ ബീഫോ എന്തെങ്കിലും കഴിച്ചോ പൊട്ടി ഒലിക്കും അപ്പം ഈ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പ്രോട്ടീൻ ഇവിടെ പ്രശ്നം പക്ഷേ നമ്മൾ സ്ക്ലീറോ ചെയ്യും ലേസർ ചെയ്യും അതേപോലെ സർജറികൾ ചെയ്യും ഇപ്പം ചിലർക്ക് സ്ക്ലീറോ സ്ക്ലീറോ എന്ന് പറയുന്നത് നമ്മൾ ഒരു മരുന്ന് ഈ തടിച്ച് വരുന്ന കാലയിൽ അല്ലെങ്കിൽ വ്രണമായി വരുന്ന സ്ഥലങ്ങളിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേദനകളോ നീരും ഒക്കെ ആയി വരുന്ന സ്ഥലങ്ങളിൽ നമ്മളത് വെയിനിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് ആ വെയിന് കരിച്ചു കളയുന്നതിനാണ് സ്ക്ലീ സ്ക്ലീറോ തെറപ്പി എന്ന് പറയുന്നത് ലേസർ എന്ന് പറയുന്നത് നമ്മൾ ഈ വരുന്ന തടിച്ചിരിക്കുന്ന വെയിനകത്തേക്ക് ലേസർ ലൈറ്റ് ബീം പാസ് ചെയ്തിട്ട് ചൂടാക്കിയിട്ട് അതിന് എടുക്കുന്നതിനാണ് ലേസർ തെറപ്പി എന്ന് പറയുന്നത് സർജറി എന്ന് പറയുന്നത് ഈ തടിച്ച് വരുന്ന ഒരു വെയിനിനെ തന്നെ എടുത്തു കളയും ആ ഏരിയ നിന്ന് എടുത്തു കളയും പക്ഷേ പുതിയ വെയിൽ ഉണ്ടാകും പക്ഷേ ഈ വെയിലും ഇതേ അവസ്ഥയായി അതെ കാരണം എന്ന് വെച്ചാൽ ഉള്ളിലെ റൂട്ട് കോസ് മാറുന്നില്ല പ്രശ്നം ഉണ്ടാക്കുന്ന അവയവത്തിനടുത്ത് മാറ്റി അത്രേയുള്ളൂ സർജറി അല്ല മിനിമം ഒരു ആറ് മാസം മാക്സിമം ഒരു രണ്ടു കൊല്ലം വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ സ്ക്ലീറോ ചെയ്യുന്ന ഒരു നാലും അഞ്ച് തവണ സ്ക്ലീറോ ചെയ്തിട്ട് ഈ കാല് മൊത്തം കറുത്ത് ഈ നമ്മൾ സാധാരണ ഇരുമ്പ് കമ്പി പിടിക്കത്തില്ലേ അതേപോലെ ആ കാല് പിടിക്കുമ്പോൾ അതായത് ഈ വെയിനുകളെല്ലാം കരിച്ച് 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 വെച്ച് ഭയങ്കരമായിട്ട് മണ്ണം വെച്ച് ഇരിക്കും പക്ഷെ ഇവരുടെ പ്രശ്നം മാറില്ല പക്ഷെ മാറും ഒരു രണ്ട് കൊല്ലം മേലെ വലിയ കുഴപ്പമില്ലാതിരിക്കും പിന്നെ ഇതൊക്കെ തന്നെ ആയിരിക്കും അപ്പം ഒരു തവണ ശരിയായിട്ട് ശരിയാകുന്ന രണ്ടായി മൂന്നായി വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്നതിന് കാര്യമില്ല പിന്നെ സ്കിൻ ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട് അപ്പോൾ വ്രണമായി പക്ഷേ കരിയുന്നില്ല അപ്പോൾ എന്ത് ചെയ്യാൻ വേറൊരു സ്ഥലത്തൊന്ന് സ്കിൻ എടുത്തിട്ട് ഈ മുറിവിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് അതിന് വെച്ചു പിടിപ്പിക്കുക എന്നാണ് സ്കിൻ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് പക്ഷേ പ്രോട്ടീൻ എടുത്താൽ വീണ്ടും ഇത് പൊട്ടി വലിക്കുമല്ലേ അതുകൊണ്ടാണ് സ്കിൻ ഗ്രാഫ്റ്റിങ്ങും ഇതൊന്നും വർക്കൗട്ട് ആവാത്തത് പക്ഷേ ഇതിന് റൂട്ട് കോസിൽ ക്ലിയർ ചെയ്യുന്ന ഒരു മെത്തഡ് അപ്ലൈ ചെയ്യാത്തത് കൊണ്ട് മെരിക്കോസുകാർക്ക് ഒരിക്കലും ആ പ്രശ്നം മാറില്ല നമ്മളിങ്ങനെ സ്ലീറോയും ലേസറും സർജറിയും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്ത് നടക്കാം എന്നുള്ളതല്ലാതെ ഭൂരിഭാഗ സമയം ആശുപത്രി കഴിയാം അതായത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ ചിലരോട് ചോദിക്കുമ്പോൾ എനിക്ക് വെരിക്കോസ് ഒന്നുമില്ല പക്ഷേ എനിക്ക് കാലിന് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ അതും വെരിക്കോസാണ് അതായത് നമ്മൾ സാധാരണ രീതിയിൽ പറയുകയാണ് ഈ നരമ്പ് തടിച്ച് വരിക അതേപോലെ കട്ടുകിഴപ്പ് നീര് വേദനകൾ കറുപ്പ് നിറം അങ്ങനെ വിവരണങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഈ വെരിക്കോസ് എന്ന് പറഞ്ഞ് വരുന്നത് പക്ഷേ നാൽപ്പത് ശതമാനം ആൾക്കാരുടെ ഇൻറ്റേർണൽ വെരിക്കോസാണ് അതായത് നരമ്പത് അടിച്ചവരുടെ ഒരു നിർബന്ധമില്ല ഇവർ ആദ്യത്തെ സ്റ്റേജിൽ ഒന്നും നമുക്ക് ഉണ്ടെന്ന് പോലും നമ്മളറിയില്ല അവസാനം ഇത് വേദനയെടുത്ത് കാല കറത്ത് വന്ന് പൊട്ടുമ്പോഴാണോ അറിയുന്നത് ഒയ്യോ ഇത് വരിക്കോ സാറുന്നല്ലോ എന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ ആർക്കെങ്കിലും ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുമ്പോൾ കാല കഴിക്കുന്നുണ്ടോ റിപ്പീറ്റഡ് ആയിട്ട് കാലിലെ കട്ടുകിടപ്പോ അല്ലെന്നുണ്ടെങ്കിൽ വേദനകളോ അല്ലെങ്കിൽ കളർമാറ്റമോ ഉണ്ടാകുന്നുണ്ടോ അതേപോലെ തന്നെ ഈ വൃണങ്ങളിലേക്ക് പോകുന്ന രീതിയിലുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ടോ എപ്പോഴും ഇരിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടാകുന്നുണ്ടോ നീര് വെക്കുന്നുണ്ടോ ഇതൊക്കെ വരികോസാണ് ഇതെല്ലാം ഇൻറ്റർണൽ വെരിക്കോസാണ് അപ്പോൾ ഈ ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അല്ലാതെ അവസാന നിമിഷമാകുമ്പോൾ തന്നെ പൊട്ടി കഴിയുമ്പോഴാവണം അയ്യോ ഇത് വെരികോസ് ആയിരുന്നല്ലോ എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട് അതുകൊണ്ട് നരമതടിച്ചു വരണമെന്നു യാതൊരു നിർബന്ധവുമില്ല ഇതും വെരിക്കോസ് തന്നെയാണ് ഇതിൻ്റെ ഈ വരിക്കോസിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ വ്രണങ്ങൾ ചെറുതായാലും വലുതായാലും വേദനയൊക്കെ സേമാണ് ഒരു സമാധാനം കിട്ടത്തില്ല നമുക്ക് ഉറക്കാൻ പറ്റത്തില്ല ഒരു പുതപ്പ് കൊണ്ട പ്രശ്നം തുണി കൊണ്ടാ പ്രശ്നം നിന്നാ പ്രശ്നം ഇരുന്നാ പ്രശ്നം ഇരിക്കുക നിൽക്കുകയെന്നു പറഞ്ഞാൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല കാല് താഴെ തന്നെ ഇല്ലേ നമ്മൾ ഗാല് പൊക്കി വെച്ച് ഹാർട്ടിനേക്കാട്ടും പൊക്കി വെക്കുമ്പോൾ മാത്രമേ ഇതിനൊരു ആശ്വാസമുള്ളൂ ഒരു റിലാക്സേഷൻ അല്ലെങ്കിൽ റെസ്റ്റുള്ളൂ ബാക്കിയൊന്നും അല്ല ഞാൻ നിൽക്കുകയാണോ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിൽക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്ററാണ് ഇരിക്കുന്നതേ ഉള്ളൂ അതെ ഇരിക്കുന്നത് നല്ലതെന്നല്ല പക്ഷേ ഇതൊന്നും ഒരു സൊല്യൂഷൻ അല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ സ്റ്റേജ് ചെയ്താൽ നോക്കണം കളർ മാറുന്നുണ്ടോ ചൊറിച്ചിലുണ്ടാകുന്നുണ്ടോ പൊട്ടാൻ തയ്യാറാവുന്നുണ്ടോ പ്രോട്ടീൻ കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടു പിന്നെ കരിയത്തില്ല അപ്പം ചിലർ പറയാറുണ്ട് ഞാൻ കുറേ ആൻറ്റിബയോട്ടിക്സ് എടുത്തു കുറേ കഴിഞ്ഞപ്പോഴാവുമെന്ന് കരിഞ്ഞത് എന്ന് പറയുന്നത് അപ്പം നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ ആ ഏരിയയിൽ ബാക്ടീരിയയുടെ ഗ്രോത്ത് കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ബാക്ടീരിയസ് ഗ്രോത്ത് കൂടുന്ന അവിടെ പഴുക്കാൻ തുടങ്ങും ഇൻഫെക്ഷൻ ആകും അങ്ങനെ പല രീതികളുളളൂ പക്ഷേ ഈ ഋണം ഉണ്ടാകാനുള്ള സംഭവം തന്നെ മാറ്റിയെങ്കിൽ മാത്രമേ ഈ കാര്യത്തിനൊരു സൊല്യൂഷനുള്ളൂ മറ്റേ ആൻറ്റിബോട്ടിക്സ് ആൻറ്റിബയോട്ടിക്സ് നിർത്തിക്കോ വീണ്ടും തുടങ്ങി അപ്പം ആൻറ്റിബയോട്ടിക്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അല്ല അത് അവിടെ ഇൻഫെക്ഷൻ ആവാതെ നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോൾ എല്ലാ ദിവസവും ക്ലീനിങ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വ്രണമായി കഴിഞ്ഞാൽ ഉടനെ ഈ പുളിവെള്ളം അതേപോലെ വെള്ളം തിളപ്പിച്ച് ഒഴിക്കുക അങ്ങനെ കുറേ കുളിച്ച് കഴിഞ്ഞാൽ സോപ്പിട്ട് കഴുകുക അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതും ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം നമ്മൾ സാധാരണ ഈ നോർമൽ സലൈൻ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന നമ്മുടെ ഈ ഐവി ഇൻജെക്ഷൻ കൊടുക്കത്തില്ല അങ്ങനത്തെ നോർമൽ സലൈൻ ഇട്ടിട്ട് മാത്രമേ കഴിയുള്ളൂ നമ്മൾ എല്ലാ ദിവസവും കുളിക്കുമ്പോൾ ഈ കാലം നനച്ചുകൊണ്ടിരുന്നുകഴിഞ്ഞാൽ പിന്നെ എവിടെ മുറിവ് അറിയാനാണ് നമ്മളിപ്പോൾ എത്ര വെള്ളം തിളപ്പിച്ചാലും എത്ര പച്ചവളമാണെന്ന് പറഞ്ഞാലും അതിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകും ബാക്ടീരിയസ് ഉണ്ടാകും ഇനി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡിസ്ഇൻഫെക്റ്റഡ് ചെയ്യാത്ത ഈ കോട്ടണും വെച്ചിട്ട് വീണ്ടും കെട്ടിക്കഴിഞ്ഞാൽ അവിടെ വീണ്ടും പ്രശ്നങ്ങളാണ് അപ്പം നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ എല്ലാ രീതികളും നോക്കിയെങ്കിൽ മാത്രമേ ഇതിനൊരു സൊല്യൂഷനുള്ളൂ അപ്പം ഈ നിൽക്കുന്നവർക്കാണ് ഇത് വരുന്നതെന്നാണ് പറയുന്നത് അല്ല അത് ശരിയാണ് അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള എല്ലാ ടീച്ചർമാർക്കും വരണ്ടേ എല്ലാ ട്രാഫിക് കോൺസ്റ്റബിൾമാർക്കും ഇത് വരണ്ടേ അപ്പം എന്തുകൊണ്ടാണ് എല്ലാവർക്കും വരാത്തത് കാരണം ഇതൊരു പാരമ്പര്യ ടെൻഡൻസി ഉള്ള ശരീരത്തിലാണിത് വരട്ടെല്ലാത്ത കാരണങ്ങൾ എയ്റ്റി പേഴ്സെൻറ്റും പാരമ്പര്യമാണ് പാരമ്പര്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കുണ്ടെങ്കിൽ മകൾക്ക് വരും എയ്റ്റി പേഴ്സൻറ്റ് സാധ്യതയുണ്ട് പക്ഷെ മകൾക്ക് വരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല എപ്പോഴാണ് മകൾക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗ സാഹചര്യങ്ങളും പ്രഗ്നൻസി സമയമാണ് കാരണം എന്താ വെച്ചാൽ നോർമൽ വെയ്റ്റ് പത്തും ഇരുപത് കിലോ കൂടുക അതായത് അവർ ഓൾറെഡി നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാളാണ് വെക്കുക ആ കാല് താങ്ങുന്ന മാക്സിമം വെയിറ്റ് എഴുപത് കിലോ ആണ് കല്യാണത്തിന് സമയം തന്നെ അവർക്ക് എഴുപത് എന്ന് വെച്ചു അപ്പം ഇരുപത് കിലോട് കൂടുകല്ലേ തൊണ്ണൂറ് കിലോയെ അപ്പം ഇതെങ്ങനെ ഈ കാല് താങ്ങും പ്രഷർ വരികയാണ് ഇത്രയും അതായത് ഈ ഭ്രൂണത്തിൻ്റെ പ്രഷർ വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവമാണ് ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടാകുകയാണ് അപ്പോൾ ആ സമയത്ത് ഭക്ഷണം കൂടെ കൂടുതൽ എടുക്കുകയാണ് ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഈ കാലിലാണല്ലോ സ്ട്രെങ് കൂടുന്നത് അപ്പോൾ ഓൾറെഡി താങ്ങാൻ പറ്റാതിരിക്കുന്ന ഒരു ശരീരപ്രകൃതവും അതിൻ്റെ കൂടെ ഈ വെയിറ്റ് കൂടെ കീറി വരുമ്പോഴത്തേനും പ്രഷറോട് കൂടുമ്പോഴത്തേനും ഹോർമോണൽ വേരിയേഷനോട് വരുമ്പോഴത്തേനും അവർക്ക് അന്നേരമാണ് തുടങ്ങുന്നത് ചില ആളുകൾ ഡോക്ടർ അണ്ടർ വെയിറ്റ് ഉള്ളവരുണ്ട് എന്ന് വെച്ച് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ പൊക്കമുള്ള ഒരാൾക്ക് ചിലപ്പോൾ നാല്പത്തഞ്ച് കിലോ തൂക്കമൊക്കെ ഉള്ളവരുണ്ട് അവർ പ്രഗ്നൻസി പീരീഡിലും ഈ പറയുന്ന വലിയ വെയിറ്റ് വെക്കുന്നില്ല എന്നുള്ള ആൾ ചിലപ്പോൾ ഒരു അമ്പത് കിലോ അമ്പത്തിരണ്ട് കിലോ ഒക്കെ ആകുന്നുള്ളു അപ്പോഴും അവർക്ക് വേണ്ട വെയിറ്റ് എത്തുന്നില്ല പക്ഷേ ഈ വേരിക്കോസ് ആ സമയത്ത് കാണിക്കുക ആ ഇല്ല ഇല്ല അതാണ് ഈ ജീനിലുള്ള ഒരു സംഭവമാണ് ജീനിലുള്ളപ്പോൾ നമ്മൾ അതിന്റെ ഒരു കാരണമാണ് ഈ പറയുന്നത് പ്രഗ്നൻസിയും വെയിറ്റും കാര്യങ്ങളും ഒക്കെ അപ്പം നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് പ്രഗ്നൻസി വേണമെന്നൊരു നിർബന്ധമൊന്നുമില്ല നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ തൈറോയ്ഡ് പ്രശ്നം കണ്ടേക്കുന്നത് ടീച്ചേഴ്സിലാണ് അപ്പോൾ അവരുടെ സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചോ ഈ തൊണ്ടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള സ്ട്രെയിൻ കൊടുത്ത് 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 അവിടെ ഇൻഫ്ലമേഷൻ ആയിട്ട് അതിൻ്റെ ഭാഗമായിട്ട് തൈറോയ്ഡ് പ്രശ്നം കൂടും സ്പീഡപ്പ് ആവും വേഗം വരും അപ്പം അതേപോലെ തന്നെ ഇവർ എടുക്കുന്ന ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ കാണാം ഇപ്പോൾ ഒരു സ്റ്റാഫ് ആണ് അപ്പോൾ സ്റ്റാഫ് നേഴ്സ് ആകുന്ന സമയത്ത് ആയിട്ടും അവർക്ക് നിൽക്കുന്ന ജോലികളാവാം അല്ലെന്നുണ്ടെങ്കിൽ ഇരിക്കുക നിൽക്കുക മാത്രമല്ല നമ്മൾ ഈ കാലം ഇങ്ങനെ വെച്ച് ഇരിക്കുകയല്ലേ ഒരു ബാങ്കിലെ ജോലി ആകാം അല്ല സോഫ്റ്റ്വെയർ ജോലികളാവാം കമ്പ്യൂട്ടർ ജോലികളോ ഏതുവായിക്കോട്ടെ നമ്മൾ ഒരേ ഇരിപ്പ് ഇരുന്ന് ഈ മണിക്കൂറുകളോളം ഇരിക്കുമ്പോഴത്തേനും ഈ മസിൽസിൻ്റെ മൂവ്മെൻ്റ് ഒന്നും നമ്മൾ ഒരു കാര്യങ്ങളും വരുന്നില്ല അപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ ഈ വെയിന് വീണ്ടും വീണ്ടും സ്ട്രെയിൻ കൂടുകയാണ് അപ്പം മസിൽ മൂവ്മെൻ്റ് വരുമ്പോൾ മാത്രമേ ഇതിനൊരു പ്രഷർ വരുന്നുകയും ഇതൊന്ന് ക്ലിയറായി സർക്കുലേഷൻ നടക്കുകയും ചെയ്യുള്ളൂ അതുകൊണ്ടാണ് ഈ അരമണിക്കൂർ കൂടുതൽ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് ഒരു അഞ്ച് മിനിറ്റ് നടന്നേച്ച് വീണ്ടും വന്ന് ഇരിക്കുന്ന രീതി പറയുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഈ വെരിക്കോസ് പ്രശ്നങ്ങൾ ഭൂരിഭാഗം സാ സാഹചര്യങ്ങൾ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതാണ് അപ്പം പാരമ്പര്യമായിട്ടുള്ള ആളുകൾക്ക് ഇതേപോലത്തെ പല പല കാരണങ്ങളും കൊണ്ടും

ഈ കാരിയേഴ്സ് എന്ന് പറയുന്നത് സ്ത്രീകളാണ് എക്സെക്സ് ക്രോമോസോം അല്ലെങ്കിൽ ക്യാരിയേഴ്സ് എന്ന് പറയുന്നത് അമ്മയ്ക്കുള്ളത് മകൾക്ക് വരുന്നതിൽ ക്രോമോസോം വഴിയാണ് ജീന് വഴിയാണ് അപ്പം ഒരു പക്ഷേ അപ്പൻ്റെ പ്രശ്നം ഒരു മകൾക്ക് വരുന്നത് കുറവാണ് വരും ഉറപ്പായിട്ടും വരും പക്ഷെ കുറവാണ് പക്ഷേ അമ്മയുടെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റും മകൾക്ക് വരാനുള്ള സാധ്യതകളുണ്ട് ഹൺഡ്രഡ് അല്ല നയൻറ്റി നയൻ പെർസെൻറ്റ് അപ്പം അങ്ങനെ വരുമ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ ജീൻ ഇത് തന്നെ ആയതുകൊണ്ടാണ് ഈ സ്ത്രീകൾക്ക് മെയിനായിട്ട് വരുന്നത് പിന്നെ ഓവർ സെയിൻ കൊടുക്കുന്നത് സ്ത്രീകളാണ് അപ്പം ഈ പ്രസവ രീതികൾ വരുന്നത് സ്ത്രീകൾക്കാണ് ആയിട്ട് വേരിയേഷൻ ഏറ്റവും കൂടുതൽ വെരിക്കോസ് വെയിൻ പ്രശ്നം ഉണ്ടാക്കുന്നത് പീരീഡ്സിൻ്റെ സമയത്താണ് അപ്പോൾ ആ സമയങ്ങളിലാണ് ഹോമോണൽ വേരിയേഷൻസ് ഉണ്ടാകുന്നതും ബ്ലീഡിങ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും അതേപോലെ ഫൈബ്രോഡ് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഈ കാലിൽ നീര് വെക്കുന്നത് ഫൈബ്രോഡോ സിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാലിൽ പ്രശ്നങ്ങൾ കൂടും അപ്പോൾ കാലിൽ മാത്രം ചികിത്സിച്ചിട്ട് കാര്യമില്ല അപ്പം സ്ത്രീകളാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ രാവിലെ ഒരു ആറ് മണിക്ക് കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എത്ര മണിക്കാണ് അടുക്കളയെന്ന് ഒന്ന് മാറുന്നത് അപ്പം ജോലികൾ പലതും കാണും അതുകൊണ്ട് എന്നാന്ന് പറഞ്ഞാൽ ഇത്രയും നേരം നിൽക്കുന്നു എന്നുള്ളത് മറന്നുപോകാണ് വരുന്നില്ല അപ്പം ഇങ്ങനെ ബിസി ആയിട്ടിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അത് ഇത് കഴിഞ്ഞത് എപ്പോഴാണോ ഒന്ന് കസര ഇരിക്കുന്നത് അപ്പം എപ്പോഴേലും ഒരു ഫുഡ് കഴിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇരിക്കുന്നത് ചിലപ്പോൾ ഭയങ്കര സമയത്തായിരിക്കും ഓരോ ഡെയിലി കാണുമ്പോഴൊക്കെ കാര്യം ഇരിക്കുന്നത് അപ്പം ഈ കാര്യങ്ങളെല്ലാം ഇരിക്കുമ്പോൾ ഇത്രയും ഇതിൽ ഓവർ സ്റ്റെയിൻ കൊടുക്കുകയാണ് നോക്കുമ്പോൾ എന്താ വീട്ടുപണി പക്ഷേ വീട്ടുപണി എന്ന് പറയുന്നത് ഒരു സ്ട്രക്ചർഡ് അല്ല നമുക്ക് എന്തും വീട്ടുപണിയിൽ ഉൾപ്പെടുത്തണം നമുക്ക് തുണി അലക്കുന്നത് വീട്ടുപണിയിലാവാം പാത്രം കഴുകുന്നതാവാം കുട്ടികളെ നോക്കുന്നതാവാം കുളിപ്പിക്കുന്നതാവാം എന്ത് വേണേലും പണി പറഞ്ഞു അതല്ല വീട്ടുപണിയിൽ വരും പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ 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 വേണമെന്നല്ലോ എല്ലാം ഈ നിന്നുകൊണ്ടുള്ള പരിപാടികൾ തന്നെയല്ലേ അപ്പം ആ ഒരു രീതി വരുമ്പോഴും സ്ത്രീകൾക്ക് തന്നെയാണ് പ്രശ്നം ഇപ്പം മുലയോട്ടുന്നമ്മമാർ അവരെ എവിടെയാണ് പ്രോപ്പറായിട്ട് രാത്രി ഉറങ്ങുന്നത് ഉറക്കമൊന്നും പ്രോപ്പറല്ല അപ്പം പകലും ഉറങ്ങാൻ പറ്റത്തില്ല രാത്രി ഉറങ്ങാൻ പറ്റും ഒരു ഓവർ ബേർഡൻ ആണ് ബോഡിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഏജ്ഡ് ഏജ്ഡാകുന്നതനുസരിച്ച് ശരീരത്തിൽ നിന്ന് കാൽസ്യം ഒക്കെ പോകുന്ന സമയങ്ങള് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി വരുന്ന സമയങ്ങള് ഇതെല്ലാം സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തേയ്മാനങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് നീർക്കെട്ട് ഉണ്ടാകുന്നത് ഇതെല്ലാം സ്ത്രീകളെയാണ് അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ടാണ് ഈ വെരിക്കോസും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്നത് ആ അതായത് നമ്മളിപ്പോൾ സാധാരണ നമ്മൾ നേരത്തെ വേറൊരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയും നമ്മുടെ ശരീരത്തിൽ ഇൻറ്റസ്റ്റൈൻ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഈ നമ്മുടെ ഓരോ അവയവങ്ങളെ ഡാമേജ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള കെമിക്കൽസ് ബോഡിയിൽ റിലീസാകും അതായത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി ലെവൽ തന്നെ ഇതിനെ നേരത്തെ നോക്കി ഇത് ഡേഞ്ചർ ആകാതെ രീതിയിൽ ഇതിനെ കൊല്ലാനും ക്ലിയർ ക്ലിയറാക്കാനുമായിട്ടാണ് ശരീരത്തിലുള്ളത് പക്ഷേ ഇതിൻ്റെ ഈ കണക്ഷൻ മാറിപ്പോവും നമ്മുടെ തീവ്രവാദികൾ കൊല്ലുന്നതിന് പോലെ സ്വന്തം നാട്ടിലുള്ള ആൾക്കാരെ കൊല്ലുന്ന പോലെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ ഡാമേജ് ഉണ്ടാക്കും അപ്പം അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കിന്നിൻ്റെ പ്രശ്നം വരാം തൈറോയ്ഡ് പ്രശ്നം വരാം ജോയിൻസിനും വരാം അതേപോലെ വെയിനുകൾക്കും പ്രശ്നങ്ങളുണ്ടാകും അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കളർ മാറ്റം വരിക ചൊറിച്ചിലുള്ള എന്നൊക്കെ പറഞ്ഞാൽ ഇൻറ്റസ്റ്റൈനിലേക്ക് ഇട്ടാലാണ് ഇവിടെ പ്രശ്നം വരുന്നത് ഫങ്ഷനിങ് ആണോ കാലയില് പ്രശ്നം ക്ലിയർ ആകും അപ്പൊ അവിടെ പ്രോട്ടീൻ ദഹിപ്പിക്കാൻ പറ്റുന്നില്ലേ ഇവിടെ കാലയില് പൊട്ടി പിടിക്കാൻ തുടങ്ങും അപ്പൊ എവിടെ വേണേലും എടുത്ത് നോക്കിയാൽ മതി പാൽ ഉൾപ്പെടുത്തിയോ വ്രണം കഴിയത്തില്ല അതുകൊണ്ട് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ജസ്റ്റ് തടിച്ച് വരിക വേദന ഉണ്ടാകാൻ മാത്രമേ ഉള്ളൂ പക്ഷേ ഇതിന്റെ സ്റ്റേജ് മാറി കഴിയുമ്പോൾ ഫുഡ് സ്ട്രിക്റ്റ് പിടിച്ചില്ലെങ്കിൽ നടക്കത്തില്ല വെയിനിന് പല കാരണങ്ങളുണ്ട് എന്നാലും നമ്മൾ ഇൻറ്റസ്റ്റൈനിലേക്ക് എന്തിടുന്നോ അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് കാലിൽ വരുന്നത് കാല് മാത്രമല്ല സ്കിന്നിൻ്റെ ഏത് ഏരിയയും എക്സിമ എന്ന് പറയുന്നൊരു കണ്ടീഷൻ പ്രോട്ടീൻ അലർജിയാണ് അത് വീണ്ടും വീണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നാലെ പാട്ട് ക്രിയാറ്റിനും കൂടും യൂറിക് ആസിഡ് കൂടും സ്കിന്നിൽ റാഷസ് ഉണ്ടാകും അതേപോലെ വൈറ്റിലെ പ്രശ്നങ്ങൾ തുടങ്ങും താരൻ ഉണ്ടാകും മുടികുഴിച്ചിലുണ്ടാകും പിന്നെ ഈ അരിശം ദേഷ്യം വിഷമം ഇറിറ്റേഷൻ തുടങ്ങും ടെൻഷൻ കൂടും ഉറക്ക പ്രശ്നം തുടങ്ങും ഇതെല്ലാം ഇൻറ്റസ്റ്റൈനാണ് നമ്മളിത്രയും കാര്യങ്ങൾ ചികിത്സിക്കാൻ വരാൻ വയറൊന്നും ശരിയാക്കും ഈ മൈഗ്രൈൻ തലവേദന വരുന്നത് കുടൽ പ്രശ്നമാണ് അതായത് വയറ്റിൽ ആർക്കെങ്കിലും ആസിഡിറ്റി ഉണ്ടോ അവർക്ക് തലവേദന ഉറപ്പാണ് തലവേദനയ്ക്ക് ചികിത്സ ചെയ്തിട്ട് സമയങ്ങളുടെ ആവശ്യമില്ല അത് കാലങ്ങളോളം തലവേദനയ്ക്ക് മൈഗ്രെയിൻ വരുന്നെടുക്കുന്നവരുണ്ട് പക്ഷേ വെറുതെ എടുക്കും അങ്ങനെ കുറയും പിന്നെയും വരും ഇതൊക്കെ തന്നെയാണ് അതുകൊണ്ട് ഇൻറ്റസ്റ്റൈൻ കുടലാണ് ക്ലിയർ ആവേണ്ടത് വെരിക്കോസിൻ്റെ കണ്ടീഷനിൽ തന്നെയാണ് അതുകൊണ്ട് ഇൻറ്റസ്റ്റൈലും വെരിക്കോസും വളരെ കണക്റ്റഡ് ആണ് ഗൃണമാകാൻ സാധ്യതയുള്ള ഏതൊരു കണ്ടീഷനും പ്രോട്ടീൻ കട്ട് ചെയ്യാതെ ആ പ്രശ്നം ക്ലിയർ ആവില്ല ഈ ട്രീറ്റ്മെന്റ് അതായത് പലരും പറഞ്ഞു പറഞ്ഞേക്കുന്നുണ്ട് കുറെ കാലമായി മുറി ഉണങ്ങാൻ വേണ്ടിട്ട് കുറയുന്നില്ല അല്ലെങ്കിൽ ചോർച്ചില് ഭയങ്കരമായിട്ട് കുറയുന്നില്ല ഒത്തിരി പേര് പറഞ്ഞു പറഞ്ഞാൽ അവര് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട് അപ്പൊ ഇതിനൊരു പ്രോപ്പർ ചികിത്സ അലോപ്പതി മേഖലയിൽ ഇല്ലയോ ഈ പ്രോട്ടീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡോക്ടർമാർ എന്തുകൊണ്ടാണ് റിസൾട്ട് റിസൾട്ട് കിട്ടാത്തത് അതായത് കിട്ടുന്നുണ്ട് എല്ലാ കണ്ടീഷനിലും വരത്തില്ല ഒരു തേർട്ടി പെർസെന്റ് കണ്ടീഷനിലാണ് റിസൾട്ട് കിട്ടുന്നത് സെവൻറ്റി പെർസെന്റ് ഫെയിലൂർ ആയി പോവുകയാണ് അതായത് വേറൊന്നുമല്ല എല്ലാത്തിനും മരുന്നും സർജറിയും ഇഞ്ചക്ഷനും മാത്രമേ അവിടെ നമ്മൾ ഞാൻ ഏറ്റവും കൂടുതൽ ഡയറ്റ് ഫോക്കസ് ചെയ്തതുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഈ ഡയറ്റ് കാരണം ഇങ്ങനെ വരുമ്പോൾ ആ ഡയറ്റ് കാരണം ഇങ്ങനെ അറിയുന്നത് കൊണ്ടാണ് നമുക്ക് റിസൾട്ട് വരുന്നത് നിങ്ങൾ സ്ലീറോ ചെയ്തോ സർജറി ചെയ്തോ ഗ്രാഫ്റ്റ് ചെയ്തോ എന്ത് വേണം ചെയ്തോ പക്ഷേ ഈ ഫുഡ് മാറ്റണം ഈ ഫുഡ് പിടിക്കുമ്പോൾ അത് റിസൾട്ട് കിട്ടത്തില്ല നിങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്തു നമ്മൾ എത്രയോ പേരെടുത്ത് പറയുകയാണ് ഓക്കെ ഇത്രയും ദിവസം നിങ്ങൾ ഇന്ന ഡയറ്റ് നോക്കണം എന്നിട്ട് സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്തു കേൾക്കും അതായത് അവിടെ നല്ലതോ മോശമോ എന്നുള്ളതിലല്ല ഈ ചില കാര്യങ്ങൾ നമ്മൾ ഫുഡൂടെ ഫോക്കസ് ചെയ്തെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ അതുകൊണ്ട് ഇത് സക്സസോ ഫെയിലിയറോ കാട്ടിലും ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ചികിത്സിക്കുന്ന എന്ന് പറഞ്ഞാൽ കാലിൻ്റെ പ്രശ്നങ്ങൾ കാലിൻ്റെ വ്രണങ്ങൾ അതേപോലെ ഈ ഷുഗർ കൂടുമ്പോൾ നമുക്കുണ്ടാകുന്ന മരവിപ്പ് പുകച്ചില് അതേപോലെ ഈ പുള്ളി പൊട്ടലുണ്ടാകുന്നത് കാല് വ്രണമായി വരുന്നത് ഈ കാല് മുറിച്ച് വിരല് മുറിക്കുന്ന കണ്ടീഷന് അതേപോലെ വെരിക്കോസ് എല്ലാം അതൊന്നും എൻ്റെ രീതിയിൽ ഇതൊന്നും വേറെ വേറെ കണ്ടീഷനൊന്നുമല്ല കാലലക്കുള്ള രക്തവട്ടം കുറയുന്നു അപ്പോൾ ഈ രക്തക്കൊള്ളലും ബ്ലോക്കേഴ്സ് ഉണ്ടെങ്കിൽ ആക്കി കൊടുക്കുക അത്രേ ഉള്ളൂ അപ്പോൾ ഈ ക്ലീനിങ് റിപ്പയറിങ് നടക്കുമ്പോൾ ചെളികളെ മരി ഒഴിച്ചുകൊണ്ടിരുന്ന ക്ലീനിങ് നടക്കത്തില്ല അപ്പോഴാണ് നമ്മൾ പറയുന്നത് നിങ്ങൾ പ്രോട്ടീൻ ഒന്ന് കുറച്ചാളത്തെ കട്ട് ചെയ്യേ ഞാനൊന്ന് ക്ലിയർ ആക്കട്ടെ അതുകൊണ്ടാണ് ഈ മുറിവ് കാല് മുറിക്കുന്ന കണ്ടീഷൻ വരെ നമുക്ക് ഈസിയായിട്ട് ആക്കാൻ പറ്റും അതിനുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസും സപ്ലിമെൻറ്റ്സും എല്ലാം ഉണ്ട് പക്ഷേ അത് ഏക്കണമെന്നുണ്ടെങ്കിൽ അത് അത് മാത്രമല്ല ഇംഗ്ലീഷ് മരുന്നായാലും ആയുർവേദമായാലും ഹോമിയായാലും ഏത് മരുന്ന് ഏക്കണോ ഈ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനം കട്ട് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ അപ്പോൾ ഓക്കെ അല്ലാതെ ഒരു ഒരു മരുന്നും ഏക്കാത്തതോ ഒരു മെഡിക്കൽ സിസ്റ്റം മോശമോ നല്ലതോ എന്നുള്ളതല്ല ഓരോ ശരീരത്തിന് ഓരോന്നും പറ്റും അതുമാത്രം നോക്കിയാൽ മതി ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ടും വരുന്നത് വെരിക്കോസ് എന്ന് പറയുന്നത് ഒത്തിരിയേറെ വലിയൊരു സബ്ജെക്റ്റാണ് അപ്പോൾ എൻ്റെ ഡെയിലിയുള്ള ട്രീറ്റ്മെൻറ്റിൽ ഞാൻ പറയുന്ന പല കാര്യങ്ങളും തന്നെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത് അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മളടുത്ത് വരുന്ന കുറച്ച് പേരോട് പറഞ്ഞെങ്കിൽ മാത്രം പോരാ കാരണം ഇത് ബുദ്ധിമുട്ടുള്ള എത്രയോ പേരുണ്ട് എത്ര പേരെക്കാണെന്ന് പറയുന്നത് അയ്യോ എൻ്റെ കാലം മുറിച്ച് മാറ്റി കഴിഞ്ഞപ്പോഴാണല്ലോ ഞാൻ അറിഞ്ഞ ഈ കാര്യം എന്നുള്ളത് എൻ്റെ അടുത്ത കാലിലും പ്രശ്നം വന്നു അന്നേരമാണ് ഇത് അറിഞ്ഞത് ഇപ്പോൾ എൻ്റെ ആ കാലം ശരിയായി അപ്പം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ആ പ്രശ്നം ക്ലിയർ ആയേ ഞാൻ ഇത്രയും കാലമായിട്ട് മരുന്നെടുത്ത് എടുത്ത് ഈ വ്രണത്തിന് വേണ്ടിയിട്ട് അപ്പം ഇത് ഇത്രയും പെട്ടെന്ന് കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു അപ്പൊ അങ്ങനെ ഒരു കാര്യമാണ് ഇത് അറിയേണ്ട ഒരു കാര്യമാണ് പലരും ഇതൊന്നും ചികിത്സിച്ച മാറുന്ന സുഹൃത്തുക്കൾ എനിക്ക് തന്നെയുണ്ട് ഇതൊരു യഥാർത്ഥത്തിൽ യാതൊരു സംശയമില്ല പക്ഷേ നമുക്ക് ആ റൂട്ട് കോസ് അറിഞ്ഞിരിക്കണം അതിനൊരു ഒരു ട്രിക്ക് അറിഞ്ഞെങ്കിൽ മാത്രമേ അതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ നമ്മൾ അവിടെ അവർ ചെയ്തു ഞാൻ ചെയ്തു എന്ന് പറഞ്ഞൊരു കാര്യമൊന്നുമില്ല അവർക്ക് ചിലപ്പോൾ ഏക്കുന്നു എനിക്ക് കേൾക്കണമെന്ന് നിർബന്ധമില്ല അപ്പം അവസാന ആളുകൾ മടുത്തേച്ച് ഇത് എൻ്റെ ജീവി എന്നെ കൊണ്ടേ പോകത്തുള്ളൂ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ള രീതിയിലേക്ക് അങ്ങ് മനസ്സുകൊണ്ട് പ്രിപ്പയറാകണം അല്ലാതെ അവർക്കൊരു നല്ലൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യവർക്ക് കാരണം അവർക്ക് മടുത്തു അപ്പം ഏതൊരു കാര്യം അങ്ങനെയാണ് അപ്പം അത് നമ്മൾ ചെയ്യുമ്പോഴേ എൻ്റെ മാറ്റം മനസ്സിലാവും പക്ഷെ ഞാനിവിടെ വരുന്ന ആൾക്കാരോട് നിർബന്ധമായിട്ട് പറയുന്നത് നിങ്ങൾ ഫുഡ് ശ്രദ്ധിക്കാൻ പറ്റുവോ ഇത് ശരിയാക്കി തരാം അത്രേ ഉള്ളൂ അല്ലാതെ നിങ്ങൾ തോന്നാ കഴിച്ചുകൊണ്ട് എനിക്കിത് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല പറ്റാത്ത സാധനം കട്ട് ചെയ്യുക ബാക്കി കാര്യം നമുക്ക് ചെയ്യാൻ പറ്റും ഇത്രേ ഉള്ളൂ കാര്യം ഇതിനകത്ത്